ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തുവാണെന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. കാര്യം ഇന്നത്തെ വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നവർക്കും അല്ലെ യൂട്യൂബ് ചാനലൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന തുടക്കക്കാർക്കൊക്കെ ഉപകരിക്കുന്ന ഒരു വീഡിയോ ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം, എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർത്തോണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തേത് വ്ളോഗല്ല എന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, അല്ലെങ്കിൽ ചില അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങുമ്പോഴും ചാനൽ തുടങ്ങി കുറേയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ ചാനലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കിനെ നമ്മളെ ആരൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ നമുക്ക് അറിയണമെന്ന് ചില സമയത്തൊക്കെ തോന്നാറില്ലേ. നമ്മൾ ഒരാളെ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരാൾക്കെങ്കിലും തോന്നാറുണ്ട് ആരൊക്കെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നറിയാനൊരിത് കാണത്തില്ലേ. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുന്നതെന്ന് അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, യൂട്യൂബ് ചാനൽ തുടക്കക്കാർക്ക് അറിയാത്തവർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണെന്ന് എങ്ങനെയാണെന്ന് അറിയുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം സ്ക്രീൻഷോട്ടായിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ.
ഇതിപ്പം ഞാൻ ഫോണിലെടുക്കുന്നത് കേട്ടോ. ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിനെ ഞാൻ ഓൾറെഡി എടുത്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. studio.youtube.com login എന്നുള്ളത് വരും. അപ്പോൾ ആദ്യം തന്നെ രണ്ടാമത് ലോഗിൻ കിടക്കുന്ന പ്രസ് ചെയ്യുമ്പോഴത്തേക്കിന് നേരെ നമ്മുടെ വൈറ്റിംഗ് സ്റ്റുഡിയോ ഇത് ഇങ്ങനെയാണ് ഓപ്പൺ ആവുന്നത് കേട്ടോ. ചാനൽ ഡാഷ്ബോർഡ് എന്നൊക്കെ കാണാം. അപ്പോൾ അതിൽ തന്നെ നമ്മളൊന്ന് സൂം ചെയ്ത് വരുമ്പോഴത്തേക്കിന് റീസെൻറ്റ് സബ്സ്ക്രൈബേഴ്സ് എന്ന് കാണും. അതിൽ തന്നെ തൊട്ട് താഴെ സി ഓൾ കിടപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 3 സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് സി ഓൾ എടുക്കുമ്പോഴത്തേക്കിന് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്തേ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത് ആരാന്നുള്ളതെല്ലാം അവിടെ അറിയാം. അതിൽ നെക്സ്റ്റ് പേജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള സബ്സ്ക്രൈബേഴ്സും ആരാന്നുള്ളത് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും നെക്സ്റ്റ് പേജ് അടിച്ചു കൊടുത്താൽ മതി, നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിനെയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൽ സൈഡിൽ സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് എന്നൊക്കെ കിടപ്പുണ്ട്. അതിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്നത് നമ്മളിനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ചാനലായിട്ടുള്ളവരെയൊക്കെ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. അപ്പോൾ അൺസബ്സ്ക്രൈബ് എന്ന് കിടക്കുന്നത് നമുക്ക് വേണേൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് നോക്കുന്നത്.
അപ്പോൾ കണ്ടല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയാണ് നോക്കുന്നത്. ഇതറിയാത്ത ഒരാളെങ്കിലും കാണത്തില്ലേ. ഞാനും ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ചാനൽ തുടങ്ങി അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴും നമുക്ക് ഓരോരുത്തർ ഷെയർ ചെയ്ത കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മൾ ചാനലിൽ ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുമ്പോഴാണല്ലോ നമുക്കിതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അറിയാത്ത ചാനലത്ത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചാനലൊക്കെ തുടങ്ങി നമുക്ക് ഏണിങ്സൊക്കെ കിട്ടുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായത്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. അപ്പം എനിക്കും ചാനലൊക്കെ തുടങ്ങി ഒരു 100-50 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോഴത്തേക്കിന് എനിക്കൊരു എന്താ ഒരു സംശയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹമുള്ളതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരാണ്, അല്ലെങ്കിൽ നമ്മളെ ആരൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനും ഒന്ന് അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന യൂട്യൂബേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കും ഈ ഒരു കാര്യം അറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാനിവിടെ ഇപ്പോൾ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം യൂട്യൂബ് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.